വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
pattambi കിഴായൂരിൽ ആയുധധാരികളായ കള്ളന്മാരുടെ വിളയാട്ടം. വ്യാപാര സ്ഥാപനങ്ങളിലും ക്ഷേത്രത്തിലും മോഷണം. ഭീതിയിലായി നാട്ടുകാർ.
pattambi കീഴായൂരിലാണ് ആയുധധാരികളായ കള്ളന്മാർ വിലസുന്നത്. കീഴായൂർ സെന്ററിലെ VPM store, Anthoor പള്ളിയാലിന് സമീപമുള്ള PKM store, Mullakkal ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് വ്യാഴാഴ്ച പുലർച്ചെ 2 മണിയോടെ മോഷണം നടന്നത്. വ്യാപാര സ്ഥാപനങ്ങളുടെ ഗ്രില്ലും പൂട്ടും തകർത്താണ് മോഷണം നടത്തിയിട്ടുള്ളത്. വ്യാഴാഴ്ച രാവിലെ കടകൾ തുറന്നു കിടക്കുന്നത് കണ്ട നാട്ടുകാർ വിവരം അറിയിച്ചപ്പോഴാണ് ഉടമകൾ മോഷണ വിവരം അറിയുന്നത്. 3 മോഷ്ടാക്കൾ കയ്യിൽ കമ്പിയും മറ്റ് ആയുധങ്ങളുമായി റോഡിലൂടെ വിലസുന്നതിന്റെയും മോഷണം നടത്തുന്നതിന്റെയും CCTV ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. പ്രദേശത്ത് കള്ളന്മാരുടെ ശല്യം രൂക്ഷമാണെന്ന് വ്യാപാരികൾ പറഞ്ഞു. പണം കടകളിൽ സൂക്ഷിക്കാത്തതുകൊണ്ട് കാര്യമായ നഷ്ടം സംഭവിച്ചില്ല.
രാവിലെ ഇവിടുന്ന് ആളുകൾ വിളിക്കുണ്ടായത്. അപ്പോഴാണ് ഞാൻ രാവിലെ ഒരു 6-6 മണിക്കൂടെ വന്ന് നോക്കുമ്പോൾ പിന്നെ അത് തുറന്നിട്ട് ഉണ്ട്. അപ്പോൾ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച്, അപ്പോൾ അവർ വന്നതിന് ശേഷമാണ് ഞാൻ തുറന്നത്. അപ്പോൾ ക്യാമറ മൊബൈലിൽ തന്നെ ചെക്ക് ചെയ്യാൻ തുടങ്ങിയിരുന്നു. മൊബൈലിൽ ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടുന്നാണ് വരുന്നത്. മൂന്നാളുണ്ട്. അവർ ഒരാൾ ആ ഭാഗത്ത്, ഒരാൾ ഈ ഭാഗത്ത് നിന്ന്, ഒരാൾ വന്നിട്ട് ഇങ്ങോട്ട് തുറക്കണതും പിന്നെ ഇങ്ങോട്ട് ഒരാൾ നിന്നിട്ട് അടിച്ച് ഇതാക്കണതൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് ഷട്ടർ, അത് ഗ്രില്ല് തുറന്നിട്ട് ഇങ്ങോട്ട് അകത്ത് കയറുന്നുണ്ട്. പിന്നെ ഷട്ടറിൻ്റെ ലോക്ക് പൊട്ടിച്ചിട്ട് കയറുന്നുണ്ട്. അതും CCTVയിലുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ പിന്നെ ഇവർ എല്ലാ സാധനങ്ങളും വാരി വലിച്ചിട്ട് ഒരുപാട് കുറച്ചേ നേരം നിന്ന് തിരയുണ്ട്. പക്ഷെ അവർക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. കുറച്ച് ചില്ലറയൊക്കെ ഉണ്ടായിരുന്നു, അത് കാണാഞ്ഞിട്ടാണ് എന്താണെന്നറിയില്ല. എന്തായാലും ഇത് ഇവിടെ മാത്രമല്ല, നമ്മുടെ കിഴായൂർ ഒരു ഏരിയയിൽ എല്ലാ പ്രദേശത്തും ഉണ്ട്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല ജാഗ്രത വേണം. കാരണം ഇതിന് മുമ്പ് ഒരു മാസം മുമ്പ് ഇപ്പോൾ ഇവിടെ കിഴായൂർ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ മുല്ലക്കൽ അമ്പലത്തിലുണ്ടായിട്ടുണ്ട്. അതേപോലെ പിന്നെ ഞങ്ങൾ ഇവിടെ പല CCTV ക്യാമറയിലും പരിശോധിച്ചപ്പോൾ അവർ കൂളായിട്ടാണ് മൂന്ന് പേരും ഒരു വടിയും ഇതൊക്കെ പിടിച്ചിട്ട് നടന്നു വരുന്നത്. അപ്പോൾ സ്ഥിതി നല്ല സൂക്ഷിക്കേണ്ട ഘട്ടത്തിലാണ് ഇപ്പോൾ.
മുല്ലക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തി തുറന്ന് പണം മോഷ്ടിച്ചിട്ടുണ്ട്. ഓഫീസിന്റെ പൂട്ട് തകർത്ത് അകത്തു കയറിയെങ്കിലും വിലപിടിപ്പുള്ളതൊന്നും മോഷണം പോയിട്ടില്ല. പൂട്ട് പൊളിക്കുന്ന ശബ്ദം കേട്ട് പ്രദേശത്തുകാർ നോക്കിയപ്പോൾ കള്ളന്മാർ ഓടിപ്പോകുന്നത് കണ്ടതായി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹി രാജേഷ് പറഞ്ഞു.
സംഭവം എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ പുലർച്ചെ ഒരു 2:30 മണിക്ക് ഇവിടെ ക്ഷേത്രത്തിൽ നിന്ന് ഒരു സൗണ്ട് കേട്ടു എന്ന് പറഞ്ഞിട്ട് ഇവിടെ പുറത്തുള്ള വീട്ടിലെ ആളുകൾ എണീക്കുകയാണ് ചെയ്തത്. അവിടെ എണീറ്റിട്ട് ലൈറ്റ് ഇട്ടിട്ട് ജനൽ കൂടെ നോക്കിയപ്പോൾ രണ്ടാൾക്കാർ ഇവിടുന്ന് ഇറങ്ങി ഓടുന്നത് കണ്ടു. അപ്പോൾ നേരെ ഞങ്ങൾ കമ്മിറ്റിക്കാരെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഇവിടെ അമ്പലത്തിൻ്റെ ഭണ്ഡാരം പൊളിച്ചിരിക്കുന്നു, ഓഫീസ് പൊളിച്ചിരിക്കുന്നു. ഇത് രണ്ടും പൊളിച്ചിട്ടുണ്ട്. ഭണ്ഡാരത്തിൽ നിന്ന് കുറച്ച് കാശ് നഷ്ടപ്പെട്ടു. പരാതി ഉണ്ട്. ഞങ്ങൾ അപ്പം തന്നെ പോലീസിലേക്ക് വിളിച്ചു. അപ്പം തന്നെ ഒരു 3 മണിയായപ്പോഴേക്കും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആൾ വന്നു. അപ്പം തന്നെ നോക്കിയിട്ട് പോയി. പിന്നെ രാവിലെ വീണ്ടും സ്റ്റേഷനിൽ നിന്ന് ആൾ വന്നു, ഒന്നുകൂടി തെളിവെടുപ്പ് നടത്തിയിട്ട് പോയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സംഭവത്തിൽ pattambi പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മോഷണത്തിൽ കാര്യമായ നഷ്ടം സംഭവിച്ചില്ലെങ്കിലും ആയുധങ്ങളുമായി മോഷ്ടാക്കൾ പ്രദേശത്ത് വിലസുന്നതിന്റെ ഭീതിയിലാണ് ജനങ്ങൾ. പ്രദേശത്ത് രാത്രികാലങ്ങളിൽ പോലീസിന്റെ ശക്തമായ നിരീക്ഷണം വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. മോഷ്ടാക്കളെ പിടികൂടുന്നതിനായി അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസും അറിയിച്ചു.